ഇസ്രായേലിന്റെ ഭീകരമായ ആക്രമണത്തിനെതിരെ kayamkulam ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് സമീപം ഗാസ ഐക്യദാർഢ്യ സമ്മേളനവും പ്രകടനവും നടന്നു. വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയന്റെ ആഹ്വാനപ്രകാരം A I U T U C Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമ്മേളനം നടത്തിയത്.
ഇസ്രായേലിന്റെ ഭീകരമായ ആക്രമണത്തിനെതിരെ kayamkulam ട്രാൻസ്പോർട്ട് ബസ് സ്റ്റേഷന് സമീപം ഗാസ ഐക്യദാർഢ്യ സമ്മേളനവും പ്രകടനവും നടത്തി. വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയന്റെ ആഹ്വാനപ്രകാരം A I U T U C Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് kayamkulam ത്ത് സമ്മേളനം നടത്തിയത്. A I U T U C അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗം എസ് സീതിലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അറബ് വംശഹത്യ അവസാനിപ്പിക്കുക, അറബ് വംശഹത്യ അവസാനിപ്പിക്കുക. ഇസ്രായേൽ ഗാസയെ വെറുതെ വിടുക, ഇസ്രായേൽ ഗാസയെ വെറുതെ വിടുക. A I U T U C Zindabad. Arab വംശഹത്യ അവസാനിപ്പിക്കുക.
ജനോസൈഡാണ് പലസ്തീനിൽ നടക്കുന്നത് എന്ന് സംശയലേശമന്യേ ഏതൊരാൾക്കും, കണ്ണും തുറന്നു നോക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇന്ന് പലസ്തീന് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, ഇത്രയും പൈശാചികമായ രീതിയിൽ കൊച്ചു കുഞ്ഞുങ്ങളെ കൊച്ചു കുഞ്ഞുങ്ങളെ ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുക, പട്ടിണിക്കിട്ട് കൊന്നൊടുക്കുന്നു. ആശുപത്രിയിൽ മരുന്ന് വാങ്ങാനായി നിൽക്കുന്ന ആളുകളെ ആക്രമിച്ച് കൊല്ലുന്നു. ഭക്ഷണം ഭക്ഷണത്തിന് വേണ്ടി ക്യൂവിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നു. ഇങ്ങനെ ഇതിനു മുമ്പ് ലോകത്തൊരിടത്തും കാണാത്ത തരത്തിൽ സമാനതകളില്ലാത്ത രീതിയിൽ ഉള്ള കടന്നാക്രമണമാണ് ഇസ്രായേൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എപ്പോഴും ലോകത്ത് യുദ്ധം ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നുള്ളത് അവരുടെ ലാഭത്തിന്റെ പ്രശ്നമാണ്, അവരുടെ കച്ചവടത്തിന്റെ ലാഭത്തിന്റെ പ്രശ്നമാണ്. യുദ്ധമാണ് അവരുടെ ലാഭത്തിന്റെ വഴി എങ്കിൽ യുദ്ധം ഉണ്ടാക്കേണ്ടത്, യുദ്ധം ഉണ്ടാകേണ്ടത് അനിവാര്യതയാണ്. അങ്ങനെ ഒരാവശ്യമില്ലെങ്കിലും യുദ്ധം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു.
വളരെ നിരാലംബരായ കുഞ്ഞുങ്ങൾ, അമ്മമാർ, സഹോദരിമാർ, വൃദ്ധരായ മനുഷ്യർ, അവരെ കൊന്ന് വലിച്ചെറിയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു, സോഷ്യൽ മീഡിയയിൽ തെരുവുകളിൽ ശവപ്പറമ്പുകളായി കിടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നത് മാത്രമല്ല, ഇന്ന് മനുഷ്യൻ മുഴുവനും അരിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മണ്ണ് വാരി കഴിക്കുന്നു, ഭക്ഷണമില്ലാതെ മരിക്കുന്നു, കുടിവെള്ളമില്ലാതെ മരിക്കുന്നു.
പാടാനോർത്തൊരു മധുരിത ഗാനം പാടിയതില്ലല്ലോ, ഞാൻ പാടിയതില്ലല്ലോ.
ഇസ്രായേലും നടത്തുന്ന പലസ്തീനെതിരെ നടത്തുന്ന ആക്രമണത്തെ മനുഷ്യരെന്നുള്ള നിലയ്ക്ക് നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്, പ്രതിരോധിക്കേണ്ടതുണ്ട്. ചില ആളുകളെങ്കിലും ചോദിക്കും, കായംകുളത്ത് ഈ മാർക്കറ്റിൽ നിന്ന് ഈ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് നൂറ് ആളുകൾ ചേർന്നിരുന്ന് സംസാരിച്ചാൽ അതൊരു പ്രതിരോധമാകുമോ എന്ന്. പ്രതിരോധമാകും സുഹൃത്തുക്കളെ, ഇത് ലോകത്താകമാനം നടക്കുന്ന പ്രതിരോധമാണ്.
A I U T U C ജില്ലാ സെക്രട്ടറി എസ് അനിൽ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ജനാർദ്ദനക്കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ, ബോനിഫസ് ബെന്നി, മായ വാസുദേവ്, വിജയൻ ചെമ്പക, അശോകൻ രാമാനുജൻ, T M Suresh Kumar, B Bhadran, V Venugopal, തത്ത ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് മുന്നോടിയായി ടൗണിൽ നടന്ന പ്രകടനത്തിന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N R Manoj Kumar, Sasikumar Mavelikkara, P P Vijayan, K Prathapan തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.